മക്കളെ, നമ്മളെ കോഴിക്കോട് ജില്ലയിൽ ഒരു സെന്റിന് എൺപതിനായിരം റുപ്യ വെച്ചിട്ട് നമ്മളെ കയ്യിൽ ഒരു എൺപത്തി മൂന്നര സെന്റ് സ്ഥലം വന്നിട്ട് എന്റെ പൊന്നുമക്കളെ, നിങ്ങളോട് പറയാൻ നിങ്ങൾക്ക് ഇതിൽ കാര്യം ഉണ്ടാവട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. എവിടെ? നമ്മളെ മുക്കം ഭാഗത്താണ്, കോഴിക്കോട് ജില്ലയിൽ മുക്കം ഭാഗത്തെ അഗസ്ത്യമൊഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് കിടക്കണത്. എൺപത്തി മൂന്നര സെന്റ് സ്ഥലത്തേക്ക് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിസാനും ലോറിയും വണ്ടിയും കാറൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുന്നിൽ കൂടി ടാർ ചെയ്ത റോഡാണ് പോണത്. ഇതിലേക്ക് കുറച്ച് കോൺക്രീറ്റ് ഇടാനുണ്ട്, വേറൊരു കുഴപ്പമില്ല. അടിപൊളി കിടില സ്പോട്ടാണ്, ചെറിയൊരു ഹൈറ്റിലാണ്. നിങ്ങൾക്ക് ഇതൊരു വില്ലാ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഇതെടുത്തിട്ട് മുറിച്ചു കൊടുക്കുന്ന പരിപാടിക്കൊക്കെ പറ്റിയ സ്ഥലമായിട്ട്. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ബ്രോക്കർമാരുണ്ട്. ഓലൊക്കെ നമുക്ക് വിളിച്ചിട്ട് ചോദിക്കും നമുക്ക് പറ്റിയ സ്ഥലങ്ങളൊക്കെ കിട്ടും റിഷാദ്. അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. കാരണം എന്താണ്, ഒരു സെന്റിന് വെറും എൺപതിനായിരം റുപ്യാണ് മുതലാളി ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്, ചെറുതായിട്ട് കുറയാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിച്ചിട്ട് അങ്ങോട്ട് പോയിട്ടാണ്ട് കച്ചവടമായി കളിട്ടാ. കച്ചവടം ആക്കൂല നിങ്ങൾ. പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ട് ഞാൻ ഫോളോ ചെയ്തിട്ട് പെട്ട കൊണ്ടുപോയി വെക്കണം നിങ്ങൾ. അത് നിങ്ങൾ മറക്കരുതേ.